Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു ഹാപ്പി ഡേ ആണ്. ഇന്നാണ് നമ്മൾ കാത്തിരുന്ന സുദിനം. ഇന്ന് അമ്മയും ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വരികയാണ്. അവർ ഖത്തർ എയർവേസിനാണ് വരുന്നത്. അപ്പം ഫ്ലൈറ്റ് 9:50-ക്കാണ് വരുന്നത്. നമ്മുടെ വീട് എയർപോർട്ടിനടുത്തായതുകൊണ്ട് നമുക്ക് ഒരു 1 അവറൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഒരു 10, 10:30 ആകുമ്പോൾ, ഒരു 10:30 11 ആകുമ്പോൾ പോയാൽ മതി. ഇനി അവർ ഇറങ്ങി വരുമ്പം കസ്റ്റംസ് പിന്നെ ബാഗേജ് ക്ലെയിം കൂടി എല്ലാം പോയി വരുമ്പം ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മളൊരു 10:30 11 ഒക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറേ ദിവസം, 2-3 ദിവസം കൊണ്ട് ഭയങ്കര ബിസിയായിരുന്നു. വീട്ടിൽ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാമായിട്ട്. അങ്ങനെ നമ്മുടെ ആ ദിവസമായി. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമ്മൾ മക്കളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരൻസിനെ പിന്നെ ഒക്കെ കൊണ്ടുവരുന്നത് ഭയങ്കര ഹാപ്പിയല്ലേ. അപ്പം ഞങ്ങളുടെ പപ്പ മരിച്ചു പോയി 2016-ൽ, കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. അതൊരു ഭയങ്കര സങ്കടകരമായ കാര്യമായിപ്പോയി. പിന്നെ അതുകൊണ്ട് ഞാൻ ഓർത്തു അമ്മയും ചേച്ചിയും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരത്തില്ലായിരുന്നു. വർഷങ്ങളായിട്ട് വിളിച്ച് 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 ഞങ്ങൾ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് ഫൈനലി സമ്മതിച്ച് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല വെതറൊക്കെ. ഇനി നമ്മൾ വെയിറ്റ് ചെയ്താൽ തണുപ്പാവും, വിൻ്ററാവും, പിന്നെ പ്രശ്നമാവുമല്ലോ പ്രായമുള്ളവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ടിക്കറ്റിനൊക്കെ ഭയങ്കര പ്രൈസ് കൂടുന്ന പീക്ക് ടൈമാണ്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, സമ്മതിച്ചതേ പെട്ടെന്ന് നമ്മൾ പേപ്പറൊക്കെ ശരിയാക്കി അങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ സോ ഹാപ്പി, സോ എക്സൈറ്റഡ്. നമ്മൾക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ചെക്ക് ചെയ്തപ്പം, കമ്പ്യൂട്ടർ നമ്മൾ ചെക്ക് ചെയ്തപ്പം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിവേ ഇറങ്ങി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ അവർ ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഇമിഗ്രേഷൻ വഴിയൊക്കെ പോയി എല്ലാം വരുമ്പം കുറേ സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. അവിടെ പോയി ഒരു ലോങ് വെയിറ്റിംഗ് ഒഴിവാക്കാനായിട്ട്. ഇവിടെ നമ്മൾ വണ്ടിക്ക് ഗ്യാസ് വെക്കാൻ വേണ്ടി വന്നാണേ. ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ ഞങ്ങളാകെ ബിസിയായിരുന്നു. ഇന്നലെ ജോലിയായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നിട്ട് വെരി ലേറ്റാണ് കിടന്നത്. വീടെല്ലാം ക്ലീൻ ചെയ്യണം. ഓൾറെഡി ക്ലീനൊക്കെ ചെയ്ത് നമ്മൾ പിന്നെ ഒന്നുകൂടി എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും അവരുടെ റൂമെല്ലാം റെഡിയാക്കി കുറേ ബിസി ആയിരുന്നു. പിന്നെ അതിൻ്റെ മുമ്പത്തെ കുക്കിങ്, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, കാണിച്ചതല്ലേ. പിന്നെ കുക്കിങ്, അങ്ങനെ ആകെ ബിസി ആയിരുന്നു. അയ്യോ ഒന്നും പറയണ്ടേ. പിന്നെ രാവിലെ എഴുന്നേറ്റും കുറേ ജോലി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ റോസിൽ ഇഷ്ടംപോലെ ഫ്ലവറുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ഞാൻ അമ്മയ്ക്കും ചേച്ചിയും കൊടുക്കാനായിട്ട് ഞാനിങ്ങനെ ഫ്ലവർ ഉണ്ടാക്കി. ബൊക്ക, ഫ്ലവറല്ല ബൊക്കേ, അവരെ welcome ചെയ്യാനായിട്ട്. Welcome to US രണ്ടുപേർക്കും ഉണ്ടാക്കി. ഞങ്ങൾക്ക് പെട്ടെന്ന് വന്ന് റോസിൽ നിന്ന് കട്ട് ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് ഒരെണ്ണം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വെരി എക്സൈറ്റഡ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണേ. ഞാൻ പറഞ്ഞായിരുന്നു ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ഫോണെ വിളിക്കണം. ഇതുവരെ വിളിയൊന്നും വന്നില്ല. എനിക്ക് തോന്നുന്നു അവർ ആകെ ഹറിബറി ആയിക്കാണ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനെ. എനിവേ നമ്മൾ പോവുകയാണ് അങ്ങോട്ട്. ഇനി നമ്മൾ ലേറ്റായെങ്കിൽ അവർ പുറത്തിറങ്ങി വന്ന് നമ്മളെ കണ്ടില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ പെട്ടെന്ന് ടെൻഷനൊന്നും കൊടുക്കണ്ട, നമ്മൾ പെട്ടെന്ന് പോവുകയാണ്.
നമ്മളിങ്ങനെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയമായതുകൊണ്ട് ഇച്ചിരി ട്രാഫിക് കുറവുണ്ടെന്ന് തോന്നുന്നു. അല്ല, 3 മണി വല്ലതും ആയെങ്കിൽ തീർന്നു. പിന്നെ അവർ ഖത്തർ എയർവേസിനാണ് വരുന്നത്. അപ്പം നമുക്ക് നേരെ ഖത്തർ എയർവേസിൻ്റെ പ്ലേസിലേക്ക് പോകാം. നമ്മളിവിടെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എയർപോർട്ട് നമ്മുടെ വീടിൻ്റെ അടുത്താണ്, അധികം ദൂരമില്ല. അതുകൊണ്ട് നമുക്ക് പ്ലെയിനൊക്കെ ലാൻഡ് ചെയ്ത് പയ്യെ പോയാൽ മതി. വണ്ടികളൊക്കെ നിരന്ന് കിടക്കുന്നു. റെന്റൽ കാർസ് ആയിരിക്കും. അവിടെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. ടെർമിനൽ ഡി ആയി, നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങനെ നമ്മളിവിടെ ടെർമിനൽ ഡിയിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്ക്, നല്ല അടിപൊളി തിരക്ക്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവരെ പോയി കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലാം. പാർക്കിങ് നോക്കി നോക്കി അങ്ങ് നടക്കുമായിരുന്നു. പാർക്കിങ്ങേ ഇല്ല, ഫുള്ളായി കിടക്കുകയായിരുന്നു. ഫൈനലി കിട്ടി. റോബോട്ട് ക്ലീനിങ് ആണ്. നമ്മളിവിടെ വന്നിട്ടുണ്ട്, ഖത്തർ എയർവേസിൻ്റെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇന്റർനാഷണൽ അറൈവൽസ് വെയിറ്റ് ചെയ്യുകയാണ്.
ഇപ്പഴാ
വരുന്നുണ്ട്. അങ്ങനെ പിടികിട്ടി രണ്ടുപേര്.
വീൽ ചെയർ ബുക്ക് ചെയ്തിട്ട് ഇവിടെ മാത്രം എനിക്ക് വീൽ ചെയർ കിട്ടിയത്.
അങ്ങനെ വന്നു, അങ്ങനെ വന്നെത്തി, ലഗേജെല്ലായിട്ട് വന്നു. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ആ, കുഴപ്പമില്ലായിരുന്നു.
യാ, അങ്ങനെ കണ്ടുപിടിച്ചു അമ്മേ. Welcome to America. ചേച്ചിയെ കണ്ടുപിടിച്ചു. രണ്ടുപേർക്കും welcome to USA.
Thank you.
Okay, അങ്ങനെ എല്ലാരും കണ്ടുപിടിച്ചു. ലഗേജ് ഒരെണ്ണം ലേറ്റായി കിട്ടാൻ, അതാ ഇറങ്ങി വരാൻ താമസിച്ചത്. അപ്പോൾ അവരെ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. എന്നാ പറഞ്ഞാ ബംഗാളികളെ പോലെയാന്നോ?
ഫോട്ടോ എടുത്ത് ബംഗാളികളെ പോലെ.
എല്ലാരും ബംഗാളികളാ ഇവിടെ വന്ന. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ എൻ്റെ വീട്ടിലെത്തി. അപ്പം നമുക്ക് എല്ലാവരെയും ഇറക്കാം. പെട്ടി നമ്മൾ ട്രക്കും കൊണ്ടാണ് പോയത്. കാരണം പെട്ടിയൊക്കെ വെക്കാനല്ല, നമ്മുടെ വണ്ടിക്കകത്ത് ഇട കിട്ടത്തില്ലെന്നോർത്ത്.
നിങ്ങൾ ആരും നേരത്തെ ഇതിനകത്ത് അമ്മയുടെ മരുന്ന്.
അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. വാ.
കേറിക്കോ, കേറിക്കോ, അമ്മ കേറിക്കോ.
Welcome home, welcome home.
Thank you.
Thank you.
കയറിക്കോ കയറിക്കോ. ആ ഇരുന്നോ. Welcome home. Sunil പെട്ടിയിലെടുത്തോണ്ട് വരുന്നേ.
സുന്ന മെലിഞ്ഞും പോയി, കറുത്തും.
ഓഹോ, സുനിൽ ഡയറ്റിങ്.
അയ്യോ, ഇനി ഞങ്ങൾ
അപ്പം നമ്മുടെ പെട്ടികളെല്ലാം, വലിയ പെട്ടി, ഹാൻകാരി, ഒരു ഹാൻകാരി ഇങ്ങോട്ടങ്ങാണ് മാറ്റി. ആ അമ്മ എടുത്തോണ്ട് പോയി ഒരു ഹാൻകാരി. അവിടെ അവിടെ റൂമെല്ലാം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഇച്ചിരി സോഡ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു.
ഏ.
Mummy and mummy meeting.
ഞാനെന്ന് പറഞ്ഞ പോലെ
രണ്ടുപേരും കുളിച്ച് വന്നത്. കുളിച്ചാലേ ചേച്ചി മോള് കുളിക്കുന്നു, അമ്മ ഇവിടെ താഴെ കുളിച്ചു.
ഞാൻ ചുമ്മാ ഇരുന്നല്ലേ അവിടെ. അപ്പം ഇങ്ങനെ ഓർത്ത് ഓർത്ത് ഓർത്തുകൊണ്ടിരിക്കുവേ.
രണ്ടുപേർക്കും കുളിച്ചു കഴിഞ്ഞാലേ അത് ശരിയാകത്തുള്ളൂ.
എന്തുവായിരിക്കും, അങ്ങനെ ഇങ്ങനായി, വല്ലതും അറിഞ്ഞ പിള്ളേർ, വല്ലതും അറിഞ്ഞ പിള്ളേർ.
അപ്പോൾ ഇവിടെ ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറത്താണ് ചെയ്യുന്നത്, അകത്ത് സ്മെല്ല് വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ ഫിലെയെല്ലാം ക്ലീൻ ചെയ്യുന്ന കാണിച്ചായിരുന്നില്ല, സ്വൈ ഫിലേ. അന്ന് നല്ലതായിട്ട് മാറിനേറ്റ് ചെയ്ത് വെച്ചു, ഹോൾ നൈറ്റ് അങ്ങ് വെച്ചു. അങ്ങനെ ചെയ്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിനകത്ത് നമ്മുടെ മുളക് പൊടിയും പെപ്പർ പൗഡറും ഉപ്പും ഒന്നും കൂടാതെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ആഡ് ചെയ്തു. കുറച്ച് പെപ്പർ, നല്ലതായിട്ട് കുറച്ച് പെപ്പറൊക്കെ അങ്ങ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് മാറിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല നമ്മുടെ ഫിലയെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. ചേച്ചി അമ്മയൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല ഫ്രഷോടെ കൊടുക്കാമല്ലോ. അല്ല പിന്നെ ഫ്രൈ ചെയ്തു അത് തണുത്തു പിന്നെ ചൂടാക്കിയാൽ നമുക്ക് ആ ഫ്രഷ്നെസ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പം നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് നല്ല ഫ്രഷായിട്ടങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ലഞ്ച് കഴിക്കുകയാണ്.
4 മണിയായി.
എല്ലാവരും
ഇവിടെ നോക്കണം.
ഇവിടെ നിന്ന് കഴിക്കുന്നു. അമ്മ, ചേച്ചി, മമ്മി എല്ലാവരും ഉണ്ട്. നമ്മുടെ മമ്മിയുടെ ഫിഷ് കറി, ബീഫ് അല്ല, മമ്മിയുടെ ഫിഷ് കറി, മമ്മിയുടെ അവിയൽ, മമ്മിയുടെ മോര്, ഞാൻ ഉണ്ടാക്കിയ ബീഫ്, ചീരത്തോരനും മമ്മി ഉണ്ടാക്കിയതാ.
എന്താ ദൈവമേ, മമ്മി.
മോരും മോരും.
മോര് പറഞ്ഞു. ഫിഷ് ഫ്രൈ, പയർ തോരൻ, ബീഫ് ഞങ്ങളുണ്ടാക്കിയത്.
തേങ്ങ അരയ്ക്കാഞ്ഞോണ്ട് മോരിന് രുചിയായിട്ടുണ്ടോ?
അങ്ങനെ കോഫി കുടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ ടീ റസ്ക്കും കേക്കൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മൾ കോഫി കുടിച്ചു. സ്നാക്സും കോഫി കുടി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിവിടെ ദോശയ്ക്കുള്ള മാവരയ്ക്കുവാണേ. മമ്മി കുറേ സമയം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് മമ്മിയുടെ വീട്ടിലേക്ക് പോയി. അവർ രണ്ടുപേരും ഉറങ്ങിപ്പോയി. കാരണം ഇവിടുത്തെ ടൈം ഇന്ത്യൻ ടൈം കൂടെ അഡ്ജസ്റ്റ് ആകണ്ടേ, അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അവർ ഉറങ്ങിപ്പോയി. ഞാൻ TV ഒക്കെ വെച്ച് കൊടുത്തായിരുന്നു. നമ്മുടെ പ്രോഗ്രാം സീരിയലൊക്കെ 2-3 ദിവസത്തെ മിസ്സായിരുന്നു. പക്ഷേ അതൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേന് ആളുറങ്ങിപ്പോയി. ചേച്ചി രണ്ടുപേരും ഉറങ്ങി. അപ്പോൾ ഞാൻ ദോശയുടെ മാവരച്ച് വെക്കാം. അപ്പോൾ നാളെ നമുക്ക് ദോശയും ചമ്മന്തി ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മുടെ ലഞ്ച് കഴിച്ചതിൻ്റെ നമ്മുടെ പ്ലേറ്റ്സ്, സ്പൂൺസ് എല്ലാം നമ്മൾ അവിടെ കഴുകി റെഡിയാക്കി. അത് എന്നോർത്തു ഒന്നുകൂടി ഡ്രൈ ആകാനായിട്ട് ഇങ്ങോട്ടെടുത്ത് വെച്ചത്. എന്നിട്ട് നമ്മൾ അതെല്ലാം ഇപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കബോർഡിനകത്ത്, നമ്മുടെ ചൈനയ്ക്കകത്തോട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും. ചൈന കബോർഡിനകത്തോട്ട് എടുത്ത് വെക്കും. കാരണം ഇത് നമ്മൾ കൈകൊണ്ട് കഴുകി, ഇത് നമ്മൾ ഡിഷ് വാഷറിൽ വെച്ചാൽ ഉണ്ടല്ലോ ഇതിൻ്റെ സൈഡൊക്കെ ചിലപ്പോൾ സ്ക്രാച്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ല പ്ലേറ്റ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ സോപ്പിട്ടങ്ങ് കഴുകും. അല്ലെങ്കിൽ പിന്നെ നമുക്കെല്ലാം കൂടെ ഡിഷ് വാഷറിലോട്ട് വെക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാം നമ്മൾ കൈകൊണ്ട് കഴുകി ഡ്രൈ ആക്കി ടേബിളിൽ വെച്ചു. ഇനി ഇവിടെ നമ്മൾ നേരെ നമ്മുടെ കബോർഡിലോട്ട് വെക്കും. പിന്നെ നമുക്ക് മാവെല്ലാം അരച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ പിന്നെ നല്ല ചൂട് സമയമുണ്ട്, ടപ്പേന്നത് പൊങ്ങി വന്നോളും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അവരെ ഉറങ്ങിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞ് അവരെ ഉണർത്തണം, അല്ലെ അവർ രാത്രി ഉറങ്ങാതിരിക്കും. അങ്ങനെ അവർ വന്നെത്തി. എല്ലാവരും സോ ഹാപ്പി, സോ എക്സൈറ്റഡ്. അങ്ങനെ വന്നു. നമ്മളിനിയും അവർ കുളിച്ചൊക്കെ കഴിഞ്ഞു, ലഞ്ചൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മളിനിയും കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോവാണ്. റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ഓർത്ത് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈവനിങ്ങിൽ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഓഫിനനുസരിച്ച് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അതറിയിക്കാൻ മറക്കരുത്. അതെല്ലാവർക്കും ഫീഡ്ബാക്ക് ഇടാൻ ഭയങ്കര മടിയാണ്. ഒരു മടിയും വേണ്ട, എല്ലാവരുടെയും ഫീഡ്ബാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇനി അവരെയും കൊണ്ട് പല പല സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് കൂടുതലായിട്ട് എടുക്കാം. അവിടെയൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye.